എൻ്റെ പേര് ശ്യാമള. ഞാൻ എറണാകുളം പച്ചാളത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ഏപ്രിൽ 12-ാം തീയതിയാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഏപ്രിൽ 13-ാം തീയതി എനിക്ക് വീട്ടിൽ നിന്ന് ഒരു അതിശയമായിട്ടൊരു ഇത് എനിക്ക് അമ്മയുടെ ഒരു വിളിയുണ്ടായി. അമ്മയെന്ന് തന്നെ വേണം പറയാനായിട്ട്. എനിക്ക് സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നുമില്ല. ഞാനൊരു പുറമ്പോക്കിൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്. 17 വർഷമായിട്ട് ഞാൻ ആ വീട്ടിലാണ് താമസിക്കുന്നത്. അത് അതിൻ്റെ മേൽ നേരത്തെ ഉണ്ട് ആളിൻ്റെ അടുത്തുനിന്ന് ഞാൻ വാങ്ങിച്ചതാണ് വിലയ്ക്ക്. പക്ഷേ ഇപ്പം കേസും ഇതൊക്കെ ഉണ്ട്, അത് സാരമില്ല. എങ്കിലും അതിനകത്ത് താമസം തുടങ്ങിയിട്ട് 18 വർഷം ആകുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഒരു വീടില്ലാത്ത കാരണം കൊണ്ട് പല സർക്കാരിൻ്റെ അടുത്തും എല്ലാ വിധത്തിലും കയറി ഇറങ്ങി സ്ഥലം വീടില്ലാത്തവർക്കുള്ള അപേക്ഷകളും കാര്യങ്ങളും ഇഷ്ടം പോലെ കോർപ്പറേഷനിൽ പോയി കിടപ്പുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരേക്കും സാധിച്ചിരുന്നില്ല. ഞാൻ 12-ാം തീയതി ഇവിടെ വന്നു. 13-ാം തീയതി രാവിലെ ജോലിക്ക് പോയി. ഒരു 12:30 1 മണിയായപ്പം എനിക്കൊരു വിളി വന്നു. ശ്യാമള, നിനക്ക് ഭാഗ്യമുണ്ട്, അടുത്ത് തന്നെ നിനക്ക് 3 സെൻറ്റ് സ്ഥലം ഉടനെയാകും. പക്ഷേ ഒരു മാസത്തെ കാലതാമസമുണ്ട്, എന്നാലും അത് നന്നായിട്ട് ഉറപ്പിക്കാം, നീ സന്തോഷമായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വിളി വന്നു. അതിൽ തന്നെ ഞാൻ അമ്മേനെ വിളിച്ച് വീണ്ടും വീണ്ടും ഇരുന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ അമ്മ എനിക്ക് അത്രയും സമാധാനം എനിക്ക് തന്നു. അതാണ് എൻ്റെ ഇപ്പോഴത്തെ സന്തോഷവും മുമ്പോട്ടുള്ള പോക്കും എൻ്റെ ഇതാണ്. പിന്നെ വേറൊരു അതിശയം പറയാനുള്ളത്, എൻ്റെ വീട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം, മഴ ചെറിയൊരു മഴ മുട്ടറ്റും വെള്ളം വന്നാൽ മതി, താഴെ മുട്ടിന് താഴെ വന്നാൽ മതി, എൻ്റെ വീടിനകത്തായിരിക്കും മഴ പെയ്ത പോലെ വെള്ളം. മുകളിൽ നിന്ന് വെള്ളം വന്നില്ലെങ്കിലും അടിയിൽ നിന്നുള്ള വെള്ളം മുഴുവനും എൻ്റെ വീട്ടിലെ എല്ലാം മുങ്ങും, എല്ലാ സാധനങ്ങളും എല്ലാം ഒക്കെ എല്ലാം നശിക്കും. എല്ലാം എടുത്തു വെച്ച് വരുമ്പോഴത്തേന് ചിലപ്പം നമ്മൾ വീട്ടിലുണ്ടാവത്തില്ല. അങ്ങനെയായിരുന്നു. ഈ പ്രാവശ്യം മഴ വന്നു കഴിഞ്ഞപ്പം നല്ലൊരു മഴ വന്നു കഴിഞ്ഞ സമയത്ത് വെള്ളം വീടിനകത്ത് കയറും, അടിയിൽ നിന്ന് വെള്ളം വന്നു തുടങ്ങി. 4 ചുവരിൻ്റെ അടിയിൽ നിന്ന് വെള്ളം അടുക്കളയിലും വീടിൻ്റെ മുമ്പിലത്തെ ഇതിനകത്തും എല്ലാം അങ്ങോട്ട് വെള്ളം ഓടിയാണ് വരുന്നത്. അപ്പം ഞാൻ അമ്മയോട് കാശ് രൂപ എടുത്തു വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എനിക്ക് ആരുമില്ല, അവിടുന്ന് എനിക്ക് തുണയില്ലേ, എൻ്റെ ഈ വീട്ടിൽ വെള്ളം അകത്ത് എനിക്ക് വെള്ളം കയറരുത്, ഇനി മഴ വലുതായിട്ട് പെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വീടിനകം എല്ലാം മുങ്ങും, എനിക്കിത് കോരാൻ എനിക്കിനി വയ്യ, ഞാൻ 10-15 വർഷമായിട്ട് ഇതിനകത്ത് കിടന്ന് വെള്ളം കോരുക, എനിക്കിനി വെള്ളം കോരാൻ വയ്യ, ഇനി അമ്മ ഇതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ എനിക്ക് മരണമാണ് എനിക്കുള്ളത്, ഞാൻ എന്താ വേണ്ടതെന്ന് അമ്മ തീരുമാനിക്കുക. എന്നിട്ട് ഞാൻ അവിടെ കട്ടിലേലോട്ട് ഇരുന്ന് കരഞ്ഞു. അവിടെ ഇരുന്ന് കരഞ്ഞ് കുറച്ചൊരു 5 മിനിറ്റ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച്. പക്ഷേ ഞാൻ തുറക്കുന്നു നോക്കുമ്പോഴത്തേന് ആ 4 സീറ്റിലെയും വെള്ളം കയറിയതായിട്ടുള്ള ആ പാട് കാണാൻ പറ്റും. പക്ഷേ വെള്ളമില്ല എൻ്റെ വീട്ടിൽ. എനിക്ക് അമ്മയുടെ കയ്യിൽ നിന്നും കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹം, ഞാൻ അവിടുത്തെ 1000 നന്ദിയുണ്ട് എൻ്റെ അമ്മയ്ക്ക് അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇവിടെ കൃപാസനം, ഞാനൊരു ഹിന്ദുവാണ്, പള്ളിയിലൊക്കെ എപ്പോഴും പോകാറുണ്ട്.
അപ്പം ഞാൻ ഇവിടെ വന്ന് പത്രമൊക്കെ വാങ്ങിച്ച്, ഞാൻ മുമ്പേ പത്രം കൊണ്ടുപോയി മിക്കവാറും എടുത്ത് വിതരണം ചെയ്തു. പിറ്റേ മാസം പത്രം ഉണ്ടായിരുന്നു. ഞാൻ എറണാകുളം ഗവൺമെൻറ് ആസ്പത്രിയിൽ ക്യാൻസർ വാർഡിൽ, എറണാകുളം ആശുപത്രിയിൽ അവിടെ എല്ലാവരും ഓടി ഓടി വന്ന് വാങ്ങിച്ചു പത്രം. അവിടുന്ന് അന്നദാനം കൊടുക്കൽ, എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ ഒരു 20-30 പേർക്ക് വീതം ഭക്ഷണം ഞാൻ കൊണ്ടുവന്ന് പൊതിച്ചോറ് വാങ്ങി കൊണ്ടുപോയി കൊടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എന്നെക്കൊണ്ടാവുന്ന എല്ലാ ദാനധർമ്മങ്ങളും എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യുന്നുണ്ട്. സുഖമില്ലാത്തവരായിട്ട് സഹായിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ അസുഖം മൂന്നാമതായിട്ട് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അത് എൻ്റെ മകളുമൊക്കെ ഇപ്പോൾ അടുത്ത സമയത്ത് ക്യാൻസറായിട്ട് മരിച്ചു, അറിഞ്ഞില്ല. അപ്പോൾ ആ ഒരു ടെൻഷൻ വന്നതിന് ശേഷമാണ് എനിക്ക് ഷുഗർ തുടങ്ങിയത്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ മാസം പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേ ഡോക്ടർ പറഞ്ഞ് ബ്ലഡിൽ ഷുഗറൊന്നുമില്ല, ഇനിയിപ്പം വലുതായിട്ട് മരുന്ന് കഴിക്കേണ്ട ആവശ്യമില്ല, നിർത്തണ്ട, ഒരു നേരം മാത്രം വേണേൽ കഴിച്ചാൽ മതി, ചെറുതായിട്ട് ഇത്തിരി ചായയൊക്കെ കുടിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. അത് ഏറ്റവും വലിയൊരു അസുഖം. ഷുഗറിൻ്റെ അസുഖക്കാരുടെ എല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ്. ആരുമില്ല, ഒറ്റയ്ക്ക് വന്ന് എന്തെങ്കിലും സംഭവിച്ച് കിടന്നാൽ അതിലും വേദനയാണ്. അതാണ് എനിക്ക് വയറ്റിൽ അൾസർ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ഉപ്പും തേനും ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അമ്മയുടെ പ്രാർത്ഥന ചൊല്ലി, ഞാൻ വിശ്വാസ പ്രാർത്ഥന ചൊല്ലിയിട്ട് അത് കഴിക്കും. 3 നേരവും പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാനത് കഴിക്കും. എൻ്റെ അൾസറിന് ഇപ്പോൾ ഭയങ്കര ആശ്വാസമുണ്ട്. ഇത്രയും എൻ്റെ ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ എന്ന് അമ്മയ്ക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്ന അവർക്കും മാതാവിനും ഉണ്ണിയേശുവിനും 1000 നന്ദി ഞാൻ പറയുന്നു. ഇനി
അതുകൂടാതെ ഞാനും ഞങ്ങൾ ഫ്രണ്ട്സ് നേരത്തെ മുതലേ പറയുമായിരുന്നു, ഒരു 2-3 വർഷമായിട്ടുള്ള പ്ലാനാണ്, നമുക്ക് വേറെ എന്തെങ്കിലും ഒരു ബാക്കപ്പും കൂടെ ഉള്ള എന്തെങ്കിലും തുടങ്ങണമെന്ന്. അപ്പോൾ എല്ലാവരും വർക്കിംഗ് ആണ്, ആർക്കും ഫുൾ സമയം സ്പെൻഡ് ചെയ്യാനില്ല ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പം ഫെബ്രുവരി ആയപ്പം, അതായത് ഞാൻ ഉടമ്പടി എടുത്ത് 2 മാസം കഴിഞ്ഞു. 2 മാസം കഴിഞ്ഞപ്പം ഫെബ്രുവരി ആയപ്പം എൻ്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉണ്ട് എറണാകുളത്ത്, ആക്ച്വലി അത് അടച്ചു കിടക്കുമായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ ഓണറിനോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട്, അതൊരു തരാമോ എന്നുള്ളത്. അവരുടെ ഓഫീസിന് അടുത്തുള്ളതാണ്. അപ്പം അതൊരു കഫറ്റീരിയ എന്നുള്ള രീതിയിൽ ഓപ്പൺ ചെയ്യാവോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഞങ്ങൾ 5 പേരാണ്. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ ആദ്യം പുള്ളി പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം പുള്ളി തിരിച്ച് വിളിച്ചു വീണ്ടും. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ തുടങ്ങി വരുന്നതല്ലേ, നിങ്ങൾക്കും നല്ലതാണല്ലോ എന്ന് പറഞ്ഞ് പുള്ളി അങ്ങനെ തന്നു. അതിനകത്ത് വേണ്ട ബേസിക്കലി വേണ്ട എല്ലാ എക്യുപ്മെൻസും അതിനകത്ത് ഉണ്ടായിരുന്നു. നമുക്ക് സാധാരണ ഇപ്പോൾ എറണാകുളത്ത് കിട്ടുന്നതിനേക്കാളും വളരെ വില, ഒരു റെൻറ്റ് കുറഞ്ഞാണ് നമുക്കത് കിട്ടിയത്. അങ്ങനെ അതും നമുക്ക് തുടങ്ങാൻ സാധിച്ചു.
ഞാൻ അവിടെയും നമുക്ക് അതായത് കട നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഫർണിഷ് ചെയ്ത് എടുക്കാനൊരു സമയം എടുത്തു. അപ്പോൾ ആ എടുത്ത സമയത്ത് ഞാൻ ആദ്യം ചെന്ന സമയത്ത് ഞാൻ അവിടെ ഉടമ്പടി ഉപ്പ് വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അവിടെ ഒരു ഈശോയുടെ രൂപം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ ഞാൻ ഉടമ്പടി ഉപ്പ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. മാതാവിനെ ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് നമ്മളത് തുടങ്ങിയത്. അതും നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് പോകുന്നു. എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാരണം ജപമാലയൊക്കെ നമ്മൾ കുറച്ച് പണ്ട് ഞാൻ നന്നായിട്ട് ചൊല്ലുന്ന ആളായിരുന്നു. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ ഫുള്ള് ചൊല്ലും, തിരിച്ചു വരുമ്പോൾ ചൊല്ലും, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സംസാരിക്കാനോ അങ്ങനെ നിൽക്കില്ല. പക്ഷെ ആ ഒരു ഇതിലേക്ക് ഞാനൊരു ജോലിയൊന്നും ആയിക്കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോഴും വിചാരിക്കുന്നു പഴയ പോലെ ഞാൻ ആവുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇവിടെ വന്നതിന് ശേഷം ജപമാല, ഇതിപ്പോൾ നമുക്കൊരു കാരണവും കൂടെ ഉണ്ടായിരുന്നു, ചൊല്ലണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ബാക്കിയൊക്കെ ചെയ്യുമ്പോൾ ആ ബാക്കിയുള്ള സിറ്റുവേഷൻസ് എല്ലാം സപ്പോർട്ടീവ് ആയതുകൊണ്ടായിരിക്കാം ചിലപ്പം എനിക്ക് കുറച്ചും കൂടെ പ്രാർത്ഥിക്കാൻ സാധിച്ചു. അങ്ങനെ ജപമാലകൾ ചൊല്ലുന്നത് കൂടി ഒരു ദിവസം ഒരു 4 ജപമാലയൊക്കെയാണ് ചൊല്ലിക്കൊണ്ടിരുന്നത്. പിന്നെ അതങ്ങനെ ഓരോ ദിവസം വെച്ച് കൂട്ടി കൂട്ടി വന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ചൊല്ലി ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അന്ന്. ഞാൻ ചൊല്ലിയത് 32 ജപമാലയാണ്. അതൊരു ദിവസമാണ് ചൊല്ലിയത്. എൻ്റെ ബർത്ത്ഡേക്കായിരുന്നു. ആ ഒരു ദിവസം മുഴുവൻ അതിനുവേണ്ടി വെച്ചിട്ട് അങ്ങനെ ചൊല്ലുമായിരുന്നു. അത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ 32 എണ്ണം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു. അതിന് ദൈവം തന്ന അനുഗ്രഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് എൻ്റെ മാതാവിനോട് അത് ചൊല്ലാൻ എന്നെ സഹായിച്ചതിന്. അല്ലാതെ സാധാരണ ഒരു 21 ജപമാല, 18 ജപമാല ഓരോ ദിവസത്തെ അനുസരിച്ചാണ്. ഇപ്പം നമുക്ക് ഇവൻ്റൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കൊരു 1 അവർ ആയിരിക്കും നമുക്ക് ഉറങ്ങാൻ പോലും കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ കുറയാറുണ്ട്. പക്ഷെ എന്നാലും ഇവൻ്റ് സ്റ്റാർട്ട് ചെയ്ത് വൺസ് നമ്മൾ ഫ്രീ ആയിട്ട് ഇരിക്കുന്നൊരു സമയത്ത് ഞാൻ ചൊല്ലാറുണ്ട്. പിന്നെ കുർബാനയാണെങ്കിലും മുടങ്ങാതെ നോക്കാറുണ്ട്. തീരെ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഓൺലൈനായിട്ട് കൂടാറുണ്ട്. ഈവൻറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം വൺസ് ഒന്ന് റിലാക്സ്ഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പം ഓൺലൈനായിട്ട് കുർബാന കൂടാറുണ്ട്. ചെയ്യുന്നത് നമ്മളല്ലാതെ തന്നെ കൂടണമെന്നാണ്. പക്ഷേ എന്നാലും പറ്റാത്ത സാഹചര്യങ്ങൾ, തീർത്തും ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ ഞാൻ ഓൺലൈനായിട്ട് കൂടാറുണ്ട്. പിന്നെ വൈകുന്നേരത്തെ പ്രാർത്ഥനകളൊക്കെ നമ്മളിപ്പോൾ എത്താൻ ലേറ്റ് ആവുകയാണെങ്കിലൊക്കെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഒരു രക്ഷയില്ലാന്നുണ്ടെങ്കിൽ മെഴുകുതിരിപ്പ് കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ പറ്റാതെ ട്രാവലിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലാതെ ഞാൻ മൊബൈലിൽ കൂടാറുണ്ട്.